ആക്രമിക്കും, അധികാരികൾ നിങ്ങളെ ആക്രമിക്കും. ബർമയിലെ, മ്യാൻമറിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന ആ വേദനാജനകമായ രംഗങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ പുറത്തുവിടാറില്ല. കാരണം അവിടുത്തെ ഇര മുസ്ലിമീങ്ങളാണ്, അവിടുത്തെ ഇരകൾ മുസ്ലിമാണ്. തലയിറക്കുന്ന ഐസിസിന്റെ വീഡിയോകളാണ് നമ്മുടെ ചാനലുകൾ പുറത്തുവിടുന്നത്. തലയിറക്കുന്ന ഐസിസിന്റെ ഫോട്ടോകളാണ് നമ്മുടെ പത്രങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ ആയിരക്കണക്കിന് പാവങ്ങളായ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ നിരന്തരമായി വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, തലയറുത്തുകൊണ്ടിരിക്കുമ്പോ, അംഗവിച്ഛേദം നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ജീവനോടെ നിലത്തിലൂടെ വലിച്ചു കൊണ്ടുപോകുമ്പോ കരളലിയിപ്പിക്കുന്ന രംഗങ്ങളാണ് ബർമ്മയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവെ, അവിടുത്തെ നാട്ടുകാർക്ക് നീ സമാധാനം നൽകണേ അല്ലാ, ആ മുസ്ലിമീങ്ങൾക്ക് നീ വിജയം നൽകണേ റബ്ബേ, അവിടെ പ്രയാസമനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും നീ രക്ഷ നൽകണേ അല്ലാ. ഏതെങ്കിലും ഒരു ചാനൽ ഇത് പുറത്തുവിട്ടിട്ടുണ്ടോ? ഉണ്ടോ ഏതെങ്കിലും ചാനൽ? ഇത് നേരെ മറിച്ചിട്ട് സൗദി അറേബ്യയിൽ ഇവിടുന്ന് വന്ന പ്രവാസികൾ അല്ലെങ്കിൽ ആരുമാവട്ടെ ഇങ്ങനെ പീഡിപ്പിച്ച ഏതൊക്കെ ചാനലുണ്ടാകും ചർച്ച ചെയ്യാൻ? അന്തിച്ചർച്ച മുഴുവനും സൗദിയെക്കുറിച്ചായിരിക്കും. ഐസിസ് നടത്തുന്ന ഏതെങ്കിലും 2-3 കൊലപാതകങ്ങൾ എടുത്തിട്ട് രാത്രി മുഴുവനും ചർച്ച. എന്നാൽ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ ദൈനംദിനം അവർ കൊന്ന് കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഏതൊക്കെ രീതിയിൽ വികൃതമായ രീതിയിൽ നിലത്ത് വലിച്ചുകൊണ്ട് കൊണ്ടുപോവുക, വണ്ടിയുടെ പിറകിൽ കെട്ടിയിട്ട് വലിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് എല്ലാവരും മുമ്പിൽ കഴുത്തിൽ വള്ളിയിട്ട് തൂക്കിക്കൊല്ലുക, അതുപോലെ ജീവനോടെ കെട്ടിയിട്ടിട്ട് താഴെ തീ കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെന്ത് വെന്ത് മരിക്കുക. ഇത്ര കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കാൻ ചാനലുകാർക്ക് ഇതൊന്നും കാണണ്ട. കാരണം അവിടുത്തെ ഇരകൾ മുസ്ലിമാണ്. ഇങ്ങനെയാണ് നടക്കാൻ പോണത്. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. വജൗരി സുൽത്താനി അലൈഹിം, അധികാരികളുടെ അക്രമം നിങ്ങൾക്കുണ്ടാകും. അധികാരം കയ്യിൽ കിട്ടിയപ്പോ എല്ലാ കാര്യങ്ങളിലും വിവാദം തന്നെ. എന്തൊക്കെ ഭക്ഷിക്കണം, ഏത് വയസ്സിൽ കല്യാണം കഴിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, താടി വെക്കണോ വേണ്ടേ, എന്തൊക്കെയാണ് അധികാരികൾ തീരുമാനിക്കുന്നത്. ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടോ? ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടോ? മുസ്ലിമീങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്നാൽ മറ്റുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം. ഡൈവേഴ്സ് ചെയ്യാം, കല്യാണം കഴിക്കാം, പിന്നെയും ഡൈവേഴ്സ് ചെയ്യാം, പിന്നെയും കല്യാണം കഴിക്കാം, 2 ഭാര്യമാരുണ്ടാവാം, 3 ഭാര്യമാരുണ്ടാവാം. എന്നാൽ അവിടുത്തെ ഇര ഒരു മുസ്ലിമാണെങ്കിൽ പിന്നെ ചാനലുകാർക്ക് ചർച്ച ചെയ്യണം, അല്ലേ? നമ്മുടെ കല്യാണം എടുത്തിട്ട് വല്ലാത്ത താര ദമ്പതികളുടെ കല്യാണം ആഘോഷിച്ചത് നമ്മുടെ ചാനലുകാർ. അതേ ചാനലുകാരാണ് മുത്തലാഖിനെതിരെ ശബ്ദിച്ചത്. അതേ ചാനലുകാർ, ഇതേ ചാനലുകാർ ഏക സിവിൽ കോഡും ശരീഅത്തിന്റെ വിഷയവും പറഞ്ഞിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ ശബ്ദിച്ച ചാനലുകാർക്ക് താരദമ്പതികളെ ഡിവേഴ്സ് ചെയ്തിട്ട് ഒരു മുത്തലാഖ് ചെല്ലപ്പെട്ട ഒരു മഞ്ജു വാര്യർ കാരൻ ചർച്ച ചെയ്യാനില്ല. മുത്തലാഖ് ചെല്ലപ്പെട്ട ഒരാളുണ്ട്, നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന ഒരാളുടെ ഭാര്യ മുത്തലാഖ് ചെല്ലപ്പെട്ടവിടെ കിടക്കുകയാണ്. മുത്തലാഖ് ചെല്ലിയോ ഒരു തൊലാഖ് ചെല്ലിയോ എന്ന ചർച്ച പോലും അറിയില്ല. അതൊന്നും ചാനലുകാർക്ക് വേണ്ട. ഇരകൾ നമ്മളായി മാറാം. കാരണം നമ്മൾ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ.
എവിടെ പോയാലും നമ്മളെ ഫോക്കസ് ചെയ്യുന്നൊരവസ്ഥ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞുവല്ലോ, യൂഷിക്കു അൻ തദാ അലൈക്കുമുൽ ഉമം, നിങ്ങളെയാണ് ആളുകളെല്ലാം ഫോക്കസ് ചെയ്യുന്നത്. ലോകത്തിന്റെ മുക്കുമൂലകളിൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെ. ജൂതന്മാർ, ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നതുപോലെ ട്രംപ് നിങ്ങളെ വധിക്കുമെന്നുള്ള കത്തുകള് മുസ്ലിമീങ്ങളായ ആളുകളുടെ പള്ളിയിലേക്ക് എഴുത്തുവരാ അല്ലേ? ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നതുപോലെ ട്രംപ് നിങ്ങളെ വധിക്കൂ, കത്ത് വരിക മുസ്ലിം പള്ളികളിലേക്ക്. അപ്പൊ ലോകത്തിന്റെ മുക്കുമൂലകളിൽ എല്ലാവരും നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നൊരു കാലം കടന്നു വരാനുണ്ട്. ബക്കറ്റൂരാണല്ലേ? ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. നല്ലൊരു തുകട്ടിട്ട് എല്ലാവരും സഹായിക്കണം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹ്. നല്ലൊരു മാന്യമായൊരു രീതിയിൽ എല്ലാവരും ബക്കറ്റിലിടുക. 5, 10, 20 ആർക്കും വേണ്ട, അബവ് 100 ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താ 100ഒക്കെ വലിയ വിഷയമാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, 100 വലിയ വിഷയമാണോ? 100 രൂപ ആരൊക്കെയാറും 100എങ്കിലും മിനിമം ഇടണം എന്നതാണ് എന്റെ ആഗ്രഹം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. കഴിയുന്ന ആളുകൾ 500 ആയിരങ്ങളൊക്കെ ഇട്ട് കൊടുത്തു, 2000 കഴിയുന്ന 2000 ഇട്ട് കൊടുക്കും. ഇൻഷാ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ലോകത്തിന്റെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളെയാണ്. മുസ്ലിമീങ്ങൾ ഇരയായാൽ മാത്രമേ അവിടെ ചർച്ചയുള്ളൂ അല്ലേ? മലപ്പുറം ജില്ലയിൽ ഫൈസൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടപ്പോ ചർച്ച ചെയ്യാൻ നമ്മുടെ ചാനലുകാർ തയ്യാറായോ? ആയോ? എന്നാൽ ഒരു കൈവെട്ട് കേസ് വന്നിരുന്നു. കൈവെട്ട് കേസ് എത്ര മാസമാ ചർച്ച ചെയ്തത് ചാനലുകാർ? എത്ര മാസമാ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അത് കൈവെട്ടിട്ടേ ഉള്ളൂ, കൊന്നിട്ടില്ല. എത്ര മാസം ചർച്ച ചെയ്തു? എന്നാൽ ഒരു മുസ്ലിമിനെ അതിദാരുണമായിട്ട് മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് കൊന്ന് കൊല വിളിച്ചിട്ട് ചർച്ച ചെയ്യാൻ ഏതെങ്കിലും ഒരു ചാനലുകാരൻ തയ്യാറായോ? ഏതെങ്കിലും ഒരു പത്രക്കാരൻ തയ്യാറായോ? എന്നിട്ട് ചില പത്രങ്ങൾ കൊടുക്കുക, വഴിയരികിൽ മരിച്ച നിലയിൽ, വഴിയരികിൽ മരിച്ച നിലയിൽ ഒരു മുസ്ലിം യുവാവ്, ഫൈസൽ എന്ന് പറയുന്ന യുവാവ് വഴിയരികിൽ മരിച്ച നിലയിൽ. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കഥകൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചാനലുകളുടെ കഥകൾ. പൈസ കൊടുത്ത ഏത് ഇല്ലാത്ത നുണകളും ഉള്ളതുപോലെ പെരുമ്പറ മുഴക്കി സംസാരിക്കാൻ ആളുകളുണ്ട്. എന്നാ പിന്നെ മുതലാളിമാരായാലോ, പരസ്യം കൊടുക്കുന്ന ആളായാലോ, അവർ എത്ര അവർക്കെതിരെ ആക്ഷേപമുണ്ടായാലും നമ്മൾക്ക് മിണ്ടാൻ പറ്റൂല. ഇവിടെ ആക്ഷേപമുണ്ടായിട്ടില്ലേ? വലിയൊരു ജ്വല്ലറി മുതലാളിയുടെ പേരിൽ ഒരു വ്യഭിചാരത്തിന്റെ ആരോപണം ഒരു പെണ്ണ് സ്വയം വിളിച്ചു പറയാൻ, ഒരു പെണ്ണ് സ്വയം വിളിച്ചു പറയാൻ. അതിന്റെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർവിത ചർവണം ചെയ്യപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു ചാനലുകാരൻ അന്തിച്ചർച്ച നടത്തിയോ? ഇല്ല, നടത്തൂല. പൈസയാണ് അവർക്ക് മൂല്യം. പൈസ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യമുള്ളൂ. സത്യമായ ഒരു വാർത്ത വരെ പൈസ കൊടുത്താൽ അതിന് നേരെ ഓപ്പോസിറ്റ്, അതിനെ മറിച്ചിട്ട് ഒരു നുണയാക്കി മാറ്റാനും അതിനെ പെരുമ്പറയോടെ പെരുമ്പറ മുഴക്കി ആഘോഷിക്കുവാനും നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് ഈ ചാനലുകൾ. ഇവർക്ക് നമ്മൾ പരസ്യം കൊടുക്കണോ? ഇവരെ നമ്മൾ മാസത്തിൽ 300-400 കൊടുത്തിട്ട് ഇവരുടെ ക്യാബിളിൽ നമ്മൾ ഇവരെ ആ ഒരു ചാനൽ എനിക്ക് വേണോ, ഇവരുടെ പത്രങ്ങൾ എനിക്ക് വേണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുക. എന്തിനാണ് നമ്മുടെ ക്യാഷ് ഉപയോഗിച്ചിട്ട് നമ്മൾക്കെതിരെ തിരിയുന്ന സമൂഹത്തിനെ നമ്മളിങ്ങനെ പൈസ കൊടുത്ത് വളർത്തേണ്ട ആവശ്യമുണ്ടോ?
നമുക്ക് സഹായം വേണ്ട, ഒരാളും സഹായിക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾക്കിത് തിരിയാതിരുന്നാൽ മതി, നമ്മളെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി, നമ്മളെ ദ്രോഹിക്കാതിരുന്നാൽ മതി, അത്രയേ പറയുന്നുള്ളൂ. പത്രങ്ങൾ നമ്മൾക്കില്ലേ? ചാനലുകൾ നമ്മൾക്കില്ലേ? നമ്മൾ മറ്റുള്ള മതസ്ഥരെ ഇകഴ്ത്താനോ അവരെ മോശപ്പെടുത്താനോ നമ്മൾ ശ്രമിക്കാറുണ്ടോ? നമുക്ക് എത്ര പത്രങ്ങളുണ്ട്? SKSSFന്റെ സമസ്തയുടെ കീഴിൽ സുപ്രഭാതം പത്രമില്ലേ? ഏതെങ്കിലും മതസ്ഥന്മാരെ പ്രത്യേകിച്ചിട്ട് ഫോക്കസ് ചെയ്തിട്ട് കുറ്റപ്പെടുത്താറുണ്ടോ? ചാനലുകളില്ലേ? കുറ്റപ്പെടുത്താറുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അങ്ങനൊരു കാലം നിങ്ങൾക്ക് വരും, അതിന് ഉത്തരവാദിയും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ബൗദ്ധിക ഭ്രമമാണ്, ദുനിയാവിനോടുള്ള അമിതമായ ആഗ്രഹമാണ് നിങ്ങളെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്. മരിക്കാൻ എല്ലാവർക്കും പേടി.